ലഹരി വിമുക്ത റാലി സംഘടിപ്പിച്ചു. ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ മാവേലിക്കര ബ്രാഞ്ചും ഓച്ചിറ പ്രയാർ R V S M higher secondary സ്കൂളും സംയുക്തമായാണ് ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചത്. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മാവേലിക്കര ബ്രാഞ്ചും ഓച്ചിറ പ്രയാർ R V S M higher secondary സ്കൂളും സംയുക്തമായാണ് ലഹരി വിമുക്ത റാലി സംഘടിപ്പിച്ചത്. സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി ഇടയനമ്പലം വഴി തിരികെ സ്കൂളിൽ എത്തിച്ചേർന്നു. ഇടയനമ്പലം ജംഗ്ഷനിലെ ഫ്ലാഷ് മോബ്, മൈം എന്നിവയും അവതരിപ്പിച്ചു. ഓച്ചിറ C I Sujathan Pillai rally flag off ചെയ്തു.
അപ്പോൾ എത്രത്തോളം ഇത് ജനങ്ങളിലേക്ക് എത്തിച്ച്, അതിന്റെ പോരായ്മകൾ അവർക്ക് മനസ്സിലാക്കി, അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് നല്ല ഒരു ആളായി, ഒരു പക്ഷേ ഈ ആ, എന്താ പറയുന്നത്, ഉന്നത വിദ്യാഭ്യാസം ഇല്ലെങ്കിലും നല്ല ഒരാളായി ജീവിച്ചാൽ അയാൾക്ക് ജീവിതത്തിൽ പലതും നേടാൻ കഴിയുമെന്ന ചിന്ത നമുക്ക് ഇപ്പോഴേ തുടങ്ങേണ്ട സമയമായി. ഇപ്പം എല്ലാവരും എ പ്ലസ് വാങ്ങണമെന്ന് നിർബന്ധമില്ല. എ പ്ലസ് ഒന്ന് കുറഞ്ഞാലും അയാളുടെ നല്ല സ്വഭാവമാണെങ്കിൽ അയാൾക്ക് ജീവിതത്തിൽ ഫുൾ എ പ്ലസ് ആവാൻ കഴിയും. അപ്പോൾ അതിന്റെ ഒരു ബാക്കി പത്രമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളും ആ, ഈ ദന്തൽ അസോസിയേഷനും മറ്റ് ഇഷ്ടംപോലെ സാമൂഹിക സംഘടനകളുമെല്ലാം ഇന്ന് ഈ മേഖലയിൽ വളരെ ശ്രദ്ധ ചെലുത്തി ശ്രദ്ധ പുലർത്തി അത് കുട്ടികൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഒരു അവബോധം സൃഷ്ടിക്കുന്ന പരി- ആ, വിവിധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തി ആറാം തീയതി നമ്മൾ ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ പ്രോഗ്രാമുകൾ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അത് കണ്ട് മറക്കാതെ നമ്മുടെ ജീവിതത്തിൽ ലഹരിക്ക് സ്ഥാനമില്ല എന്ന് പറഞ്ഞു.
I D A മാവേലിക്കരയുടെ ലഹരി വിമുക്ത ബോധവൽക്കരണ ബോർഡ് സി ഐ സുജാതൻ പിള്ള പ്രിൻസിപ്പലിന് കൈമാറി. N C C, N S S, guides, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. Dental association president doctor Rakhi Rajesh, doctor Chandana, doctor Jayalakshmi എന്നിവർ റാലിയുടെ ഭാഗമായി. News bureau, Ochira.